നടൻ മിഥുട്ടി വിവാഹം കഴിച്ചു. അപമാനിക്കാൻ ഇറങ്ങിയവരോട് ആവേശത്തിലെ വില്ലൻ കുട്ടിക്കും ഭാര്യയ്ക്കും പറയാനുള്ളത് ഇതാണ്: ജീവിതമാണ്, സ്വകാര്യതയാണ്. അഭിപ്രായം പറയുന്നവർ അത് ശ്രദ്ധിക്കണം. വിവാഹവുമായി ബന്ധപ്പെട്ട് വന്ന നെഗറ്റീവ് കമന്റുകളിൽ പ്രതികരിച്ച് നടൻ മിഥുട്ടിയും ഭാര്യ പാർവതിയും. പ്രായവ്യത്യാസത്തിൽ എന്താണ് കുഴപ്പമെന്നും മറ്റുള്ളവർ പറയുന്ന കുറവുകൾ തങ്ങൾക്കൊരു പ്രശ്നമല്ലെന്നും മിഥുട്ടിയും പാർവതിയും പറയുന്നു. ഇരുപത്തിമൂന്നുകാരിയാണ് പാർവതി. മിഥുന്റെ പ്രായം മുപ്പത്തിരണ്ടും. ഞങ്ങൾ തമ്മിൽ ഒൻപത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. പ്രായവ്യത്യാസം ഒന്നും ഒരു പ്രശ്നമായി ഞങ്ങൾക്ക് തോന്നിയിട്ടേയില്ല. പൊക്കം കുറവാണെന്നൊന്നും ആരും പറഞ്ഞില്ല. അത് വിഷയവുമല്ല. നന്നായി ജീവിക്കണമെന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്നും മാത്രമേ പറഞ്ഞുള്ളൂ. മറ്റുള്ളവർ പറയുന്നതൊന്നും കാര്യമാക്കാറുമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മൾ എന്തിനാണ് അതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഞങ്ങൾ ഇരുവരുമല്ലേ ജീവിക്കുന്നതെന്ന് മിഥുട്ടിയും. ഞങ്ങളുടേത് പ്രണയവിവാഹം ആയിരുന്നു. രണ്ടു വർഷം പ്രണയിച്ചു. അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. തിരുവനന്തപുരം സൂവിൽ വെച്ചായിരുന്നു ആദ്യമായി ഞങ്ങൾ കാണുന്നത്. പിന്നീട് ഫ്രണ്ട്സായി. അങ്ങനെ ഒരു ദിവസം തൃശൂർ പൂരം കണ്ടിട്ടുണ്ടോ എന്ന് ചേട്ടൻ ചോദിച്ചു. ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അടുത്ത വർഷം നമുക്ക് ഒന്നിച്ചു കൂടാമെന്നും പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ല. അതെന്തെന്ന് ചോദിച്ചപ്പോഴാണ് എന്നെ പ്രപ്പോസ് ചെയ്തതാണെന്ന് മനസ്സിലായത്. കല്യാണത്തിന് മുൻപായിരുന്നു ഇത്തവണത്തെ പൂരം. അടുത്ത തവണ ഇനി ഒരുമിച്ച് പൂരം കാണുമെന്ന് പാർവതിയും പറയുന്നു. ഇവരെ അപമാനിക്കാൻ ഇറങ്ങിയവർ എല്ലാം തികഞ്ഞവരായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.